പാകിസ്ഥാന്റെ തീവ്രവാദ മനോനില ലോകത്തിന്റെ മുന്നിൽ എത്തിക്കാൻ ഇന്ത്യയുടെ പ്രതിനിധി സംഘം യാത്ര തുടങ്ങിക്കഴിഞ്ഞു. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി ലോകത്തിന് മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ അത് അപൂർവങ്ങളിൽ അപൂർവ സംഭവമാണെന്ന വിലയിരുത്തലുകളും വന്നുകഴിഞ്ഞു. ഈ പ്രതിനിധി സംഘത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ചില കൂട്ടിച്ചേർക്കലുകളും അഴിച്ചുപണികളും പൂർത്തിയായപ്പോൾ സത്യത്തിൽ വലിയ നഷ്ടം വന്നു ചേർന്നിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്കാണ്. കേന്ദ്ര സർക്കാർ പല പേരുകളും അവരുടെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് കെട്ടിയിറക്കിയപ്പോൾ പല പാർട്ടികളും തനി സ്വരൂപം പുറത്തെടുത്ത് തങ്ങളുടെ ആവശ്യം നേടിയെടുത്തു. എന്നാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഇവിടെയും ലഭിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട് ഒന്ന് പരിശോധിക്കാം. കേന്ദ്ര സർക്കാർ പാർട്ടി എം പിയും ക്രിക്കറ്റ് താരവുമായ യൂസഫ് പഠാന്റെ പേരാണ് നിർദ്ദേശിച്ചത്. എന്നാൽ പാർട്ടിയോട് ചർച്ച ചെയ്യാതെ നിശ്ചയിച്ച യൂസഫ് പഠാനെ അയക്കാനാവില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി ശക്തമായ നിലപാടെടുത്തതോടെ പകരം നിർദ്ദേശിച്ച അഭിഷേക് ബാനർജിയുടെ പേര് കേന്ദ്ര സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നു. എന്നാൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ആകട്ടെ ഇക്കാര്യത്തിൽ ബി ജെ പിയും കേന്ദ്ര സർക്കാരും കളിച്ച തന്ത്രത്തിൽ മൂക്കും കുത്തി വീഴുകയായിരുന്നു. കോൺഗ്രസിനോട് ആലോചിക്കാതെ ബി ജെ പി നൽകിയ പേര് ശശി തരൂരിന്റേതായിരുന്നു. കോൺഗ്രസ് എതിർത്തിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല എന്നാണ് ഉത്തരം. ബി ജെ പി നിർദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെ ശശി തരൂരിനെ തന്നെ കോൺഗ്രസിന് അംഗീകരിക്കേണ്ടി വന്നു. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശശി തരൂർ കോൺഗ്രസിന്റെ എതിർപ്പുകൾക്കിടയിലും വിദേശത്തേക്ക് പോകുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ദേശീയ താൽപര്യം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന് വഴങ്ങേണ്ടി വന്നതും. മമതാ ബാനർജി പക്ഷേ പിടിച്ച പിടിയാലെ പാർട്ടിയുടെ താൽപര്യത്തിന് മുൻകൈ എടുത്ത് യൂസഫ് പഠാനെ പിൻവലിക്കുകയും അഭിഷേക് ബാനർജിയെ ഉൾപ്പെടുത്തുകയുമാണ് ചെയ്തത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ മാത്രമാണ് പ്രതിനിധി സംഘത്തെ അയക്കുന്ന വിവരം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും അറിയിച്ചത്. അന്നേ ദിവസം ഉച്ചയോടെ ആനന്ദ് ശർമ്മ അടക്കമുള്ള നാലു പേരുകൾ കോൺഗ്രസ് നൽകുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപ് തന്നെ കോൺഗ്രസ് എം പിമാരായ ശശി തരൂർ, മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ് എന്നിവരെ സംഘത്തിൽ ഉൾപ്പെടുത്തിയ കാര്യം കിരൺ റിജിജു പാർട്ടിയെ അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ എതിർപ്പറിയിച്ച കോൺഗ്രസിന് പക്ഷേ ബി ജെ പി വരച്ച വരയിൽ നിൽക്കേണ്ടി വന്നു. ശശി തരൂർ അടക്കമുള്ളവരെ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഇക്കാര്യം കേന്ദ്രത്തിന് നേരത്തെ ആവശ്യപ്പെടാമെന്നായിരുന്നു, ദേശീയ താല്പര്യം പരിഗണിച്ച് അതിന് തയ്യാറാവുമെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ലെന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണം നടത്താനും മുഖ്യ പ്രതിപക്ഷ പാർട്ടിയിലെ ഭിന്നത പരസ്യമാക്കാനും സംഘാംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് വഴി ബി ജെ പിക്ക് കഴിഞ്ഞു. ആ കുഴിയിൽ കോൺഗ്രസ് വീണുവെന്ന് പറയുന്നതാണ് ശരി. പ്രതിനിധിയെ അയക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുക്കുകയും പകരം പേര് നിർദ്ദേശിച്ചത് അംഗീകരിക്കുകയും ചെയ്തതോടെ കോൺഗ്രസ് സർക്കാരിന് രാഷ്ട്രീയമായി വഴങ്ങിയെന്ന പ്രചാരണവും രൂപപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വഗുരു പ്രതിച്ഛായയെ കളിയാക്കിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രസ്താവനയിൽ പിടിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ചൂണ്ടിക്കാട്ടിയുമാണ് കോൺഗ്രസ് ബി ജെ പിയെ ഇപ്പോൾ പ്രതിരോധത്തിലാക്കുന്നത്.